ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? പിന്നെ ഞാനെന്നും കുക്കിംഗ് ചില ആൾക്കാർ പറയുന്നത് ഞാൻ വേറെ ഐസ്ക്രീം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, പിന്നെ അതൊക്കെ എന്താ ഉണ്ടാക്കാത്തേ എന്ന് വിചാരിച്ച് ഓരോരുത്തർ ഫോണിൽ വിളിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ഞാനൊരു വെറൈറ്റി ആയിട്ട് ഞാൻ ഇന്ന് കസ്റ്റേർഡ് കൊണ്ടൊരു പുഡിങ് കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ്, പുഡിങ്ങും അല്ല ഫ്രൂട്ട് സലാഡ്. അപ്പോൾ അതൊന്ന് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് 1 ലിറ്റർ, ഏകദേശം 1 ലിറ്റർ പാലോളം ഉണ്ട്. അപ്പം നമുക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവർക്ക് എന്നും പറയും ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കാം. എന്നാലും ഞാനൊരു ചോക്ലേറ്റിൻ്റെ ഒരു പുഡിങ് ഉണ്ടാക്കി കൊടുത്തു. അന്ന് മുതൽ പറയും എനിക്ക് കസ്റ്റേർഡിൻ്റെ ഒരു ഇത് വേണം, അത് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഞാൻ കസ്റ്റേർഡ് ഉണ്ടാക്കി കൊടുക്കാം. പാലിനകത്ത് ഫ്രൂട്ട് സലാഡായിട്ട് കസ്റ്റേർഡ് ഇട്ട് കലക്കി ഫ്രൂട്ട് സലാഡ്. അധികമൊന്നും ഇല്ല, ഒരു കുറച്ച് നേന്ത്രപ്പഴമുണ്ട്, കുറച്ച് അല്ലാത്ത പഴം, ഒരു ആപ്പിള്, കുറച്ച് മുന്തിരിങ്ങ, അത്രയേ ഉള്ളൂ ഞാൻ ഇതായിട്ടുള്ളത്, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പം നല്ലപോലെ തിളയ്ക്കണം, പാല് തിളയ്ക്കണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കലക്കുന്നത്. അപ്പം നമുക്ക് ആ പണി അങ്ങോട്ട് ചെയ്യാം. തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ഞാൻ ഇത് കസ്റ്റേർഡ് കലക്കി. കസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ അത് നല്ല തണുത്ത പാലിനകത്ത് ഒഴിക്കേണ്ട കാര്യമാണ്, കലക്കി ഒഴിക്കേണ്ട കാര്യമാണ്, ചൂട് പാലിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ചെയ്തേക്കാം. അപ്പോൾ ഇതാകുമ്പോഴത്തേന് ഞാൻ തണുത്ത പാലിനകത്ത് കുറച്ച് കസ്റ്റേർഡ്, അതായത് കസ്റ്റേർഡ് പൗഡർ കലക്കി വെച്ചേക്കാം. അത് തിളച്ച് കഴിയുമ്പോഴാണ് കസ്റ്റേർഡ്, ഇത് പിസ്തായുടെ കസ്റ്റേർഡ് പൗഡറുണ്ട്. കസ്റ്റേർഡ് ഇത് ഞാൻ ആദ്യം എടുക്കുവാണ്. ഞാൻ ഓരോ ഇതിനകത്തൊന്നും എടുത്ത് വെച്ചല്ല, പൊട്ടിച്ച് അതേ പടി ഇട്ടിരിക്കുക. അപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂൺ വേണം. 2 ടേബിൾ സ്പൂൺ കുറച്ച് താഴെ പോയി, ഓക്കെ, ഇതിൻ്റെ കൂടെ നടക്കുന്നതല്ലേ. അപ്പം ഇത് നല്ല പോലെ കലക്കണം, കണ്ടോ, കല്ല് പോലെ. നമ്മുടെ പാൽ അപ്പോഴത്തേനും തിളച്ച് വരണം.
നല്ല കട്ടിയാണ്. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂൺ പിസ്തായുടെ പൗഡറും കൂടെ, ഈ മിൽക്ക് ഷേക്കിനൊക്കെ നല്ലതാണ് പിസ്തായുടെ പൗഡർ. ഞാനിത് മേടിച്ചൊന്നും ഇതാകത്തില്ല, ഞാനിവിടെ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ പിള്ളേർക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ പിസ്തായുടെ കുറച്ച് പൗഡറും കൂടെ, അപ്പോൾ അതും കൂടെ ഇരുന്നോട്ടെ. അതിൻ്റെ ഫ്ലേവറും കൂടെ ഇരിക്കുമ്പോൾ നല്ല ഇതല്ലേ. അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്നുണ്ട്. രാവിലെ നല്ല മഴയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു സബ്സ്ക്രൈബറും ലൈക്കും എല്ലാം ഒന്നും തരണം. ഇപ്പം ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് സബ്സ്ക്രൈബർ കൂടുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ ചിലർക്ക് താല്പര്യം ഉണ്ട്. ഒത്തിരി ലോങ് ആയിട്ട് ആയിരിക്കുമ്പോൾ ഇങ്ങനെ ഓടിച്ചോടിച്ചു പോയി. ഇപ്പം ഈ പറഞ്ഞ ഞാനും അങ്ങനെ ചെയ്യാറുണ്ട് ചില കാര്യം. ചിലതൊക്കെ ഞാനും എല്ലാവർക്കും അങ്ങോട്ട് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഞാൻ ചെയ്യാറുണ്ട്. ആർക്കാണെങ്കിലും ഞാൻ ചെയ്യും. ചെയ്ത് അവരൊക്കെ ഇതാകട്ടെ എന്ന് വെച്ച്, അല്ലാണ്ട് എന്തുവാ, നമ്മുടെ കൂട്ടല്ലേ എല്ലാവരും അങ്ങനെയല്ലേ, എല്ലാ ലേഡീസും അതിനല്ലേ കുക്കിങ്ങിലോട്ട്. ഞാൻ ഏത് കുക്കിംഗ് ലേഡീസ് ചെയ്യുന്നുണ്ടോ ഞാൻ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്കൊക്കെ ഞാൻ പിന്നെ കൊടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്ത് ഇത് 1 ലിറ്റർ പാലോളം ഉണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഒരു, ഞാൻ അളവൊന്നുമില്ല, എനിക്കൊരു കണക്ക് വെച്ചാണ് ഞാൻ പഞ്ചസാര ഇതിനകത്താകുമ്പോൾ അലിയുമല്ലോ. 2 3 4, ഏകദേശം ഒരു 1.5 കപ്പ് വരും ഈ സ്പൂണിന്. 10 സ്പൂണാണ് ഒരു കപ്പായത്, ഞാൻ അളന്നിട്ടുണ്ട്. 15 സ്പൂണോളം ഏകദേശം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ കലങ്ങി വരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവരും ഉയർന്നു വരട്ടെ എന്ന് ഓരോരുത്തരും വിചാരിച്ചാൽ, ഓരോ ആൾക്കാരും വിചാരിച്ചാൽ എല്ലാവരും നന്നായി പോകും. ഈ മനസ്സിൽ കുശുമ്പും വെച്ചോണ്ട് പിന്നെ അവൾക്കിപ്പം ഞാൻ കൊടുക്കാം, അങ്ങനെയൊന്നും ചെയ്യാൻ പോവരുത്. എന്നെ സംബന്ധിച്ചാണ് എനിക്ക് അങ്ങനെ കുശുമ്പെന്നോ അങ്ങനെയുള്ള ഒരു കാര്യവും ഇല്ല. ഞാൻ എന്തുവാന്ന് വെച്ചാൽ ആ സ്പോട്ടിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്ത് കാര്യങ്ങളും ഞാൻ പിന്നത്തേക്ക് മാറ്റി വെക്കുകയില്ലേ. ഞാൻ എൻ്റെ ഏത് കാര്യങ്ങളും അങ്ങനെയാണ്. ഞാൻ ആരെന്നെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്നതിന് മുമ്പ് എടുത്ത് ചാടും. ശരി, ഞാൻ ഓക്കെ, ഞാൻ ചെയ്തേക്കാം, ഞാൻ വരാം, അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുന്നിടത്തോളം നമുക്ക് തിരിച്ച് ഒന്നും ഇതില്ല. കാരണം ചില ആൾക്കാർ അത് ഇതാകത്തില്ല. എന്ന് വെച്ചാൽ ഈ കുറച്ച് അടുപ്പം കുറച്ച് വെക്കുക ഓരോരുത്തരുമായിട്ട്. നമ്മൾ അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് അങ്ങ് പോവരുത് എല്ലാവരുടെ അടുത്തും. അപ്പം ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം ചിലർ നല്ല രീതിയിൽ എനിക്ക് റെസ്പോണ്ട് തരുന്നുണ്ട്, നല്ല ഇത് ചെയ്യും ഓരോരുത്തർ. ഇപ്പം ഞാൻ യൂട്യൂബിൽ കയറിയപ്പോഴന്നെ എൻ്റെ ഫ്രണ്ട്സുകളാണ് ഇപ്പോഴും എന്നോട്. എൻ്റെ ഒരു ഫ്രണ്ട്സ് ഇപ്പോൾ ഫ്രണ്ട് ഇവിടെ അമ്പലത്തിൽ നിത്യം തൊഴാൻ വരും. ഞാൻ ഡെയിലി അമ്പലത്തിൽ പോയി തൊഴുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ശ്രീവല്ലഭ ക്ഷേത്രം എന്ന് പറയും, പടിഞ്ഞാറേ. അയ്യോ അപ്പം അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു, എടി നിനക്ക് കുക്കിങ്ങിനോട് താല്പര്യം, അപ്പം നീ ഒരു കുക്കിംഗ് ഒരു എന്തെങ്കിലും ഉണ്ടാക്കി ലൈവായിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞു അത് ഞാൻ ആലോചിച്ചില്ല, ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത നമുക്കിത് തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിക്കാം. കുറേശ്ശെ ഒഴിക്കാവും കേട്ടോ. ഇതിൻ്റെ കളറ് കണ്ടോ, പിസ്തയുടെ കളറും കൂടിയാണ്. അപ്പം ഇതിങ്ങനെ ഒഴിച്ച് കുറേശ്ശെ കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് കൊഴുത്ത കണ്ടില്ലേ? ഇതാ കണ്ടോ, പെട്ടെന്നാണ് കൊഴുത്തത്. ഒരു സ്വല്പം ചൂടുവെള്ളം കൂടെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് കലങ്ങാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്രയേ ഉള്ളൂ. പാലിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് പോവും. പാല് നല്ല കുറുകിയ പാലാണ്. അപ്പം നമ്മൾ കുറുക്കി കുറുക്കി എടുക്കണം. ഇത് പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഞാൻ പണ്ട് കാലത്തെങ്ങാണ്ട് കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫ്രിഡ്ജ് വരുമ്പോൾ ആദ്യമൊക്കെ ഫ്രിഡ്ജൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു കസ്റ്റേർഡ് ഉണ്ടാക്കലുണ്ട്. എത്ര വർഷമായി ഞാൻ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. പിന്നെ കുട്ടികളിവിടെ ഉള്ളതുകൊണ്ട് അവർക്കും കുറച്ച് ഇതല്ലേ, സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇത് കാണുമ്പോഴത്തേനും സന്തോഷമാണ്. അപ്പോൾ ഇത് നല്ല പോലെ കണ്ട തിളച്ച്. ഞാൻ ഒത്തിരി അങ്ങ് കുറുക്കിയില്ല, ഞാൻ കുറച്ച് കോരി കഴിക്കാൻ ഇങ്ങനെ ഒരു നമുക്കൊരു സ്പൂണിൽ ഫ്രൂട്ട്സും ഇതും കൂടെ കോരി കുടിക്കാം. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല ഒന്നുകൂടെ ഉറച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ ഇത്രയും ഇതായിട്ട് കസ്റ്റേർഡ് അധികം ചേർക്കാൻ കേട്ടോ. എന്നാലും 2 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന് ഇങ്ങനെ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സെല്ലാം എനിക്ക് കുറച്ച് കുക്കിങ്ങിനോട് കുറച്ച് നല്ല താല്പര്യമുള്ള കൂട്ടത്തിലാണ്. വീട്ടിലാണേലും ആര് വരുന്നതെന്ന് അറിഞ്ഞാലും ഞാൻ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് എനിക്കിഷ്ടമാണ്. എല്ലാം വരുന്നവർക്ക് സൽക്കരിക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്.
അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ, കാണുന്നവർക്കെല്ലാം സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ദിവസം മൊത്തം മഴ. ആ മഴയത്ത് ഞാൻ പോയി അമ്പലത്തിൽ പോയി തൊഴുത്. ചിലർ ചോദിക്കും വട്ടാണോ എന്ന്. അവിടെ ചെന്ന് ഇന്ന് വ്യാഴാഴ്ച ദിവസമല്ലേ, മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞു നമുക്ക് ഓഫ് ചെയ്യാം. ഇത് തണുത്തിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ഇടാം. ഓക്കെ, അപ്പോൾ ഇനി അത് കഴിഞ്ഞ് നമ്മൾ എന്തുവാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ പഴം, റോബസ്റ്റ പഴമുണ്ട്. എനിക്ക് അപ്പുറത്ത് എൻ്റെ നെയ്ബർ തന്നാണ് റോബസ്റ്റ പഴമുണ്ട്, നമ്മുടെ നേന്ത്രപ്പഴമുണ്ട്, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തത്. പിന്നെ കുറച്ച് ആപ്പിള്, പിന്നെ ഇതേ ഉള്ളു. ഒരു വേണമെങ്കിൽ ബദാമൊക്കെ ഇരിപ്പുണ്ട്. ഓ അത് വേണ്ട, ഇത്രയൊക്കെ മതി. പിള്ളേരതൊന്നും കഴിക്കുകയില്ല. ഇപ്പം ഇതാകുമ്പോൾ പഴം ഉള്ളിൽ ചെല്ലുമല്ലോ. ബദാമാണ് കടിക്കുന്നത് കടിക്കുന്നതെന്ന് പറയും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഇതങ്ങോട്ടിടാം. എപ്പോഴും ഇതേന്ന് പറയുള്ളൂ. നമ്മുടെ നേന്ത്രപ്പഴം ഇടാം. നേന്ത്രപ്പഴം ഇടാം. നമുക്ക് വേണമെങ്കിൽ അനാറിനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കളർഫുള്ളാണ്. അതില്ല ഇപ്പം. നേന്ത്രപ്പഴവും റോബസ്റ്റ പഴവും കൂടെ ആകുമ്പോൾ ഉള്ളിലോട്ട് ചെല്ലുകയും ചെയ്യും. അല്ലാതെ ഈ പിള്ളേർ ഒരു ആപ്പിളെന്ന് പറയുന്ന സാധനം കഴിക്കില്ല, ആപ്പിള്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇടാം. ആപ്പിൾ ഇച്ചിരി നേരം നമ്മൾ കട്ട് ചെയ്ത് വെക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ നിറം അങ്ങ് മാറി കിട്ടും, കാരണം ചുമക്കും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് ഇടുക. നമുക്ക് ഇതും കൂടെ കിസ്മിസും കൂടെ ഇടാം. അതും കൂടെ എൻ്റെ മുഖം കാണണ്ടേ, വലിയ പ്ലേറ്റാ. അപ്പം ഇത് ഇത്ര റെഡിയായി. നമുക്കൊന്നും ചെയ്യാനില്ല. ഈ കസ്റ്റേർഡ് ഇതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. ഓക്കെ, അപ്പം നമുക്ക് കസ്റ്റേർഡ് ഇത് ഒഴിക്കാം. ചെറിയ ചൂടുണ്ട്, ഫ്രിഡ്ജിൽ ഇരിക്കുമ്പോൾ അങ്ങ് തണുത്തോളും. അപ്പോൾ ഒരു എൻ്റെ കസ്റ്റേർഡ് എങ്ങനെയുണ്ട് എന്ന് നോക്കുക. അപ്പം അതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഒരു കളർഫുള്ളിന് ഞാൻ ചെയ്യുന്നുണ്ട്, ഒരു ബ്ലാക്ക് കളർ ഇരുന്നോട്ടെ.
ഉണക്കമുന്തിരിങ്ങ ഇതിനൊക്കെ അനാറൊക്കെ ഇട്ടാ ഉണ്ടല്ലോ നല്ല ഇതാണ്. അപ്പോൾ ഇത് വരുമ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേന് ഇത് കട്ടി പിടിച്ചിരിക്കും. അപ്പോൾ റെഡി ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലെടുക്കുമ്പോൾ ഞാൻ അതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി കാഷ്നട്ട് പൊടിച്ചിടാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉപേക്ഷ വിചാരിക്കരുത്. Okay, bye.
കസ്റ്റേർഡ് ഫ്രൂട്ട്സ് കസ്റ്റേർഡ് റെഡിയായി. ഇനി എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാൻ പോവാണ്. അപ്പം ഞാൻ കൊടുത്തു. ഇപ്പോൾ ഈ ഗ്ലാസ്സിൽ കൊടുക്കാം.
ഇപ്പൊ കേറണ്ട, ഇച്ചിരി കഴിഞ്ഞ് കയറിയാ മതി. ടോയ്ലറ്റില്. വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
അപ്പം ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
കാണത്തില്ല.
ഇങ്ങ് വാ. ഇച്ചിരി നോക്കട്ടെ. നല്ലതാണോ? ആ, സൂപ്പർ. എൻ്റെ കസ്റ്റേർഡ് ഫ്രൂട്ട്സ് കസ്റ്റേർഡ് റെഡിയായി. ഇനി എൻ്റെ കുട്ടികൾക്ക് കൊടുക്കട്ടെ. എന്നാ ഒരു മോളെന്തിയേ?
എനിക്ക്.
ദാ, സ്കൂളിൽ നിന്ന് വന്നേ ഉള്ളൂ.
Thank you.
Okay, എൻ്റെ കസ്റ്റേർഡ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.